എല്ലാവർക്കും നമസ്കാരം. സുധീർ കൃഷ്ണ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ ആർട്ട് ആൻഡ് മോട്ടിവേഷൻ ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയമിത്രങ്ങളെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ലാസ്സുകളുടെ ടൈറ്റിൽ തന്നെ വാക്കും വരയും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് വാക്കും വരയും? നോക്കൂ, നമ്മൾ ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ഒരു പാടത്ത് വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പ് ആ നിലമൊരുക്കാറുണ്ട്. അവിടെ ഉണ്ടായിരുന്ന കളകളും മറ്റു കാര്യങ്ങളെയുമൊക്കെ നീക്കിക്കൊണ്ട് അവിടെ ശുദ്ധമാക്കിക്കൊണ്ടാണ് നല്ല വിത്തുകൾ വിതയ്ക്കുക. അതുപോലെയാണ് നമ്മുടെ മനസ്സിനെ ഒന്ന് ശുദ്ധമാക്കേണ്ടത്. പലപ്പോഴും നമ്മൾ സംസാര ബന്ധനത്തിലാണ്, ലൗകിക ദുഃഖങ്ങളിലാണ്. അതിനേറ്റവും നല്ലത് ആത്മവിചാരം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ലൗകിക ദുഃഖങ്ങൾ ഒരു പരിധിവരെ നമ്മളിൽ നിന്ന് അകന്നു പോകും. നമ്മുടെ എല്ലാ ദുഃഖങ്ങളുടെയും കാരണം ചില കെട്ടുപാടുകളാണെന്ന് നമ്മൾ പറയാറുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ആദ്യത്തെ 5 മിനിറ്റ് പറയുന്നത്. ഇത് ആവശ്യമില്ല എന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും ചിത്രകലയിലേക്ക് കടക്കാൻ കുറച്ച് മുന്നോട്ട് പോകാം. എല്ലാവരും ഇത് ശ്രമിക്കണമെന്ന് ഞാൻ പറയുന്നതേയില്ല. നമുക്ക് ആത്മവിചാരത്തിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഒരു ഗൃഹസ്ഥൻ അവരുടെ ലൗകിക വൃത്തികളെ ഉപേക്ഷിക്കേണ്ടി വരുന്നില്ല എന്നതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു സമാധാനമുണ്ട്, തനിക്കും മറ്റെല്ലാവർക്കും ഇതാവും എന്നുള്ളത്. എന്നാൽ തനിക്ക് ചുറ്റുമുള്ള അഥവാ താൻ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഈ ലോകത്തിലെ നിത്യമായതിനെയും നിത്യമല്ലാത്തതിനെയും അറിയാൻ ശ്രമിക്കുക എന്നതാണ് ആത്മസാക്ഷാത്കാരത്തിലെ ആദ്യ പടിയായി വരുന്നത്. രണ്ടാമതായി നമ്മൾ ഈ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് സകലതിനെയും കാണാൻ ശ്രമിക്കുക, അറിയാൻ ശ്രമിക്കുക, അങ്ങനെ ഒരു ഉൾക്കാഴ്ചയിൽ നിൽക്കുക. അത് അല്പം മാനസിക വൈഷമ്യം നമുക്കുണ്ടാക്കാം ആദ്യ പടിയിലൊക്കെ. കാരണം പലതിലും പലരിലും പല വസ്തുക്കളിലും നമ്മൾ ഇതുവരെ പുലർത്തിപ്പോകുന്ന കെട്ടുപാടുകൾ അത് അഴിക്കുക എന്നുള്ളത് തികച്ചും ഭൗതിക തലത്തിൽ മാത്രം നിൽക്കുന്നവർക്ക് കുറച്ച് ശ്രമകരമാവാം. എന്നാൽ മറുവശത്ത് നമ്മുടെ ആത്മബോധം തെളിയുന്ന മുറയ്ക്ക് നിലനിൽക്കാത്ത ഓരോന്നും മോഹപാശം കൊണ്ട് നമ്മൾ കെട്ടിവലിക്കുന്നതിൽ നിന്ന് പതിയെ സ്വതന്ത്രനാവുന്നു. നമ്മൾ പലപ്പോഴും ഞാനെന്നും എൻ്റേതെന്നും ആവർത്തിച്ചുരുവിട്ട് അതിങ്ങനെ ഉള്ളിൽ ഉറപ്പിക്കുമ്പോഴാണ് പലതിനോട് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്തതും വിട്ടുപോയതിനോട് നമുക്ക് പക പോക്കാനൊക്കെ തോന്നുകയും ചെയ്യുന്നത്.
ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞത് ആത്മീയതയിലേക്കൊക്കെ മാറാൻ എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ എന്നാണ്. അവരുടെയൊക്കെ ധാരണ എല്ലാം കഴിഞ്ഞ് വാർദ്ധക്യത്തിലോ മരണത്തിന് മുൻപോ നേടേണ്ട ഒന്നാണ് ആത്മീയത എന്നാണ്. അങ്ങനെയല്ല. ആത്മവിചാര പാതയിൽ ഈ സത്യം നമുക്ക് വളരെ ലളിതമായി സാക്ഷാത്കരിക്കാം. നോക്കൂ, നിലനിൽക്കാത്ത പലതും എൻ്റേതെന്നും അതൊക്കെ സ്ഥിരമായി എനിക്കൊപ്പമോ എൻ്റേതോ ആണ് എന്ന് ധരിച്ച് ആ മായാമോഹ ബന്ധനത്തിൽപ്പെട്ട് ഉഴറുമ്പോഴാണ് ഒന്നും തിരിച്ചറിയാനാവാതെ പോകുന്നത്. അങ്ങനെ ആശയും നിരാശയും സുഖവും ദുഃഖവുമൊക്കെ തീണ്ടി ഉള്ള കാലം നമുക്ക് നന്നായിട്ടൊന്ന് ജീവിക്കാനാവാതെ പോകുന്നു, അല്ലേ? നമ്മൾ ആദ്യം ചോദിക്കുക, നിത്യമായത് ഏതാണ്? നമ്മൾ പലതിനെയും നോക്കി പറയുക, ഇത് നിത്യമാണോ? അല്ല. അപ്പോൾ നമ്മൾക്കറിയാം അനിത്യമായത് ഏതൊക്കെയാണ്. ഈ വളരെ ലഘുവായൊരു ചോദ്യം നമ്മൾ നമ്മോട് തന്നെ ചോദിച്ചാൽ അവിടെ നമുക്ക് ഉത്തരം കിട്ടിത്തുടങ്ങും. അപ്പോൾ മുതൽ നമ്മളുടെ തിരിച്ചറിവ് തുടങ്ങുകയായി. തേൻവരിക്ക ചക്കയുടെ പശ ചുണ്ടിലും വിരലുകളിലുമൊന്നും ഒട്ടിപ്പിടിക്കാതെ വളരെ ശ്രദ്ധയോടെ ഓരോ ചക്കച്ചുളയും ആസ്വദിച്ച് നുണഞ്ഞു കഴിക്കുന്നവരുണ്ട്. അതുപോലെയാണ് ജീവൻ മുക്തനായി കഴിഞ്ഞാൽ നമുക്ക് ഈ ലൗകികതയെ മറ്റാരേക്കാളും നന്നായി ആസ്വദിക്കാനാവുന്നത്. ആദ്യം നമ്മൾ ഏഷണാത്രയങ്ങളെ അതിജീവിക്കുക, ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവങ്ങളെ അതിജീവിക്കുക. എന്നിട്ട് സ്വയം സ്നേഹിച്ചുകൊണ്ട് എനിക്ക് ഞാനുണ്ട് എന്നറിവിൽ ഞാൻ ഈ ചൈതന്യമാണെന്നറിയുക, ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വിശിഷ്ടമായ അമൂല്യമായ സ്വത്താണെന്ന് സ്വയം അറിയുകയും ചെയ്തുകൊണ്ട് ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ചുകൊണ്ട് സകലതിനെയും ഒരു സാക്ഷിഭാവത്തിൽ കാണാൻ ശ്രമിച്ചുകൊണ്ട് ഒരുപാട് കെട്ടുപാടുകൾ മനസ്സിൽ കൂട്ടിവെക്കാതെ സ്വതന്ത്രനായി ജീവിക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വതന്ത്രമായ മനസ്സോടുകൂടി പെയ്തൊഴിഞ്ഞ മേഘം പോലെ തെളിഞ്ഞ ആകാശം പോലെ നമുക്ക് ഇന്ന് ഈ ചിത്രകലാ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും എൻ്റെ ഹൃദയപൂർവമായ ഇഷ്ടവും ഈ ക്ലാസ്സിലേക്കുള്ള സ്വാഗതവും അരുളുന്നു. സുധീർ കൃഷ്ണനാണ്. നന്ദി. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ വളരെ തെളിഞ്ഞ മനസ്സോടുകൂടി ഒരു ചിത്രം വരയ്ക്കാനിരിക്കുകയാണ്. നമ്മളിന്ന് വരയ്ക്കുന്നൊരു മാനിനെയാണ്, വലിയ കൊമ്പുകളുള്ള മാൻ. ഇത് വരയ്ക്കാൻ കാരണം എനിക്ക് സത്യത്തിൽ ഏതൊക്കെ ചിത്രമാണ് ഇനിയും വരയ്ക്കേണ്ടെന്ന് ഓർമ്മ പോലും വരുന്നത്. കാര്യം അത്രയേറെ ചിത്രങ്ങൾ നമ്മൾ വരച്ചു കഴിഞ്ഞു ഈ കാലയളവിൽ. പക്ഷേ നമ്മളിവിടെ പ്രധാനമായിട്ട് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ചിത്രത്തെ അല്ല ഇവിടെ പഠിപ്പിക്കുന്നത്, ചിത്രം വരയ്ക്കുന്ന രീതിയാണ്. അതുകൊണ്ട് നമ്മൾ ഏത് വരച്ചു എന്നതിലുപരി നിങ്ങൾ എങ്ങനെയാണ് ചിത്രം വരെ കാണുന്നത്, വരയ്ക്കേണ്ട രീതിയെ പഠിക്കുന്നത്, അതാണ് എടുക്കേണ്ടത്. ഈ രീതിയിൽ നിങ്ങൾക്ക് പലതിനെയും വരയ്ക്കാം. മാനിനെ വരയ്ക്കുന്ന പോലെ ആനയെ വരയ്ക്കാം, പട്ടിയെയും പൂച്ചയും ഒക്കെ വരയ്ക്കാം നമുക്ക്. അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ തല വരയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം, ഒരു സർക്കിൾ, ഒരു വട്ടം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഉദ്ദേശം കിട്ടി, ഒരു ലക്ഷ്യം കിട്ടി, അവിടെ നിന്ന് തുടങ്ങാം. അങ്ങനെ തുടങ്ങാൻ വേണ്ടി ഞാൻ എൻ്റെ മുഖത്തിൻ്റെ ഭാഗത്തൊരു വട്ടം ഇട്ടു, ഇത് വരച്ചു, തല വരച്ചു. ഇവിടുന്ന് കൊമ്പിനുള്ള സ്ഥലം ഞാൻ വിട്ടു, ഇവിടെ ചെവി വരുമെന്നൊന്ന് അടയാളപ്പെടുത്തി, കഴുത്തിൻ്റെ നീളം ഞാൻ ഇങ്ങനെ വരച്ചു. പിന്നീട് അടുത്ത ചെയ്യുന്നത് ഇതിൻ്റെ ശരീരമാണിത്. നമ്മളിതിനെയൊക്കെ ഒരു റെക്റ്റാങ്കിളായിട്ടോ നമ്മളതിനെ ആകെ അങ്ങ് ഫില്ല് ചെയ്ത് വരയ്ക്കുന്നത് ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ വരച്ച് നോക്കുക. അപ്പോൾ എന്ത് പറ്റി, വട്ടം വരച്ചു, ഇങ്ങനെ വരച്ചു, ഫില്ല് ചെയ്തു. ഇനി ഇത് ഇവിടെ നിന്ന് ഏകദേശം ഇങ്ങോട്ട് മാറി, ചിത്രത്തിന് നന്നായിട്ട് നിരീക്ഷിച്ച ശേഷം നമ്മൾ ഇങ്ങോട്ട് മാറി കാല് വരച്ചു, കാൽമുട്ടൊരു വട്ടം ഇട്ടു, ഇങ്ങനെ വരച്ചു കേട്ടോ. ഈ കാല് വരയ്ക്കുന്ന ഭാഗം ഇവിടെ നമ്മളിങ്ങനെ വന്ന് ഇവിടെ വട്ടം ഇട്ടു, ഇങ്ങോട്ട് വരച്ചു. ഇതിന് നമ്മൾ ബ്ലോക്കിംഗ് എന്നാണ് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതോടൊപ്പം നമ്മൾ പറയുന്നത്, ചിലർ ചോദിക്കും മനുഷ്യനെ വരച്ചുകൂടെ, മുഖം വരച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇതിനു മുൻപുള്ള വീഡിയോകളിലൊക്കെ ഇത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ട് കുറേയേറെ വരച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഞാൻ വരയ്ക്കുന്നത് കുറച്ച് വ്യത്യസ്തമാണ്. കാരണം വീണ്ടും വീണ്ടും നിങ്ങൾ പഠിച്ചവർക്ക് കുറച്ചുകൂടി മുൻപോട്ട് വരയ്ക്കുന്ന രീതിയിലേക്കാണ് രണ്ടാമത്തെ ഈ വരുന്ന ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നത്. ഇതിനു മുൻപ് കുറച്ചുകൂടി ലളിതമായിട്ടാണ് പഠിപ്പിച്ചത്. അങ്ങനെയുള്ളവർ എൻ്റെ ഇതിനു മുൻപുള്ള വീഡിയോ കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പഠിപ്പിച്ച രീതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഷേപ്പ് എടുക്കുക. നോക്കൂ, ഞാൻ ഇത്രയും വരച്ചു, നിലം വരച്ചു, ശരീരം വരച്ചു, തല വരച്ചു, ഇത്രയും അടയാളപ്പെടുത്തി. ഇത് കണ്ടല്ലോ. ഇത് തന്നെ കുറച്ചു നേരം നിങ്ങൾ നോക്കിയിരിക്കുക. അതിനുശേഷം പതിയെ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് തുടങ്ങാം. ചിത്രം വരയ്ക്കുമ്പോഴിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരയ്ക്കുന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. കാരണം ശ്രദ്ധ ഇവിടെ നിന്ന് പോകും. എന്നിരുന്നാലും നമുക്ക് വരയ്ക്കാതെ പറ്റില്ലല്ലോ, പറയാതെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നോക്കുക, പതുക്കെ നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വരച്ച ഫ്രെയിമിനെ അറിയുക, അവിടെ നിന്ന് കുറച്ചൊക്കെ നമുക്ക് മാറ്റി മാറ്റി കൊണ്ടുവരാൻ സാധിക്കും. ഇടയ്ക്ക് ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത് ചിത്രകലയോട് താല്പര്യമുള്ള, ചിത്രകല അഭിരുചിയുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള സെഷനാണ്. ചിത്രകലയുമായി ബന്ധമില്ലാത്ത ഒരാൾ വന്നിരുന്നാൽ അവർക്ക് എന്നെ തൃപ്തിയാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവർ പറയും ചുമ്മാതെയാണ്, ഒന്നും വരയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. അതുകൊണ്ട് വരയ്ക്കാൻ അല്പമെങ്കിലും താല്പര്യമുള്ള ഒരാളെ തീർച്ചയായിട്ടും ഞാൻ ചിത്രകല പഠിപ്പിച്ചിരിക്കും ഈ മാർഗത്തിലൂടെ. നിങ്ങൾ വരയ്ക്കാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ.
നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൻ്റെ ഒരു പരസ്യം നിങ്ങൾ കണ്ടു. 10, 27, 28, 30 വർഷത്തോളമാകുന്നു ഞാൻ ചിത്രകല പഠിപ്പിക്കാനും ചിത്രകല പുസ്തകങ്ങളിൽ വരയ്ക്കാനും ഒക്കെ തുടങ്ങിയിട്ട്. അങ്ങനെ ഈശ്വരൻ തന്ന, അല്ലെ പ്രപഞ്ചം തന്ന, അനുഭവം തന്നൊരു അറിവ് മാത്രമാണ് നമ്മളിവിടെ പഠനത്തിലുപരി പിന്നീട് പ്രവൃത്തിയിൽ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ഉറപ്പിച്ച് പറയുന്നത് സാധിക്കുമെന്ന്. ആ ഒരു ഉറപ്പിന്മേലാണ് നമ്മുടെ ചിത്രകലാ ക്ലാസ് നമ്മൾ നടത്തുന്നത്. പൂർണ്ണമായത് ഓൺലൈനാണ്, മാത്രമല്ല ലൈവാണ്. നമ്മൾ ലിങ്ക് ഒന്നുമല്ല കൊടുക്കുന്നത്, നമ്മൾ തന്നെ ഇരുന്ന് പഠിപ്പിക്കുകയാണ്. വരച്ച് കാണിച്ച് വീണ്ടും തിരുത്തി അങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മൾ ആദ്യം കാണിച്ചിട്ട് നമ്പറുകളിൽ ബന്ധപ്പെടാം. അപ്പോൾ ഞാൻ നോക്കൂ, പതിയെ പതിയെ തന്നെ ഷേപ്പ് ചെയ്തു. ഇത് ഞാൻ തീർച്ചയായിട്ടും ഒരു ഫോട്ടോ നോക്കിയാണ് വരയ്ക്കുന്നത്. ഇവിടെ രണ്ടും കൂടെ വെച്ച് വരച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നത് കൊണ്ട് വരയ്ക്കുന്ന രീതി മാത്രമാണ്. നിങ്ങളൊരു ഫോട്ടോ വെക്കുക, ഗൂഗിളിൽ നിന്നോ മറ്റോ എടുക്കുന്നൊരു ചിത്രം വെക്കുക, അതിൽ നിന്ന് നിങ്ങൾ ഇങ്ങനെ ഈ മാർഗങ്ങളിലൂടെ ധാരാളം വരകളിലൂടെ വരയ്ക്കുക. ചിലർക്ക് തോന്നിയിട്ടുള്ള സംശയമാണ്, ഒറ്റ വരയിലാണോ വരയ്ക്കേണ്ടത്? അല്ല, ബ്ലോക്ക് ചെയ്ത് സ്കെച്ച് ചെയ്യുമ്പോൾ ഒറ്റ വരയിലൊന്നും സ്കെച്ച് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ധാരാളം വരകളിലൂടെ വരയ്ക്കുക. എന്നാലും ഞാനിവിടെ പഠിപ്പിക്കുമ്പോൾ ഞാൻ കൂടുതൽ വരകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് തുടക്കക്കാർക്ക് കാണുവാൻ വേണ്ടിയാണ്. സാധാരണ നമ്മൾ കുറേ കാലം കൊണ്ട് വരച്ച് കയ്യിലൊരു ഒഴുക്ക് വന്നുകൊണ്ട് ഇത്രയും വരകൾ എനിക്കല്ലാതെ വരയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ തുടക്കക്കാർ ഇതുപോലെ തന്നെ എത്ര വരകൾ വേണമെങ്കിലും ഇട്ട് വരയ്ക്കാം. ഇങ്ങനെ വരച്ച് കാണിക്കുമ്പോഴാണ് പലർക്കും സംശയമില്ലാതുള്ളൂ, അദ്ദേഹം വരച്ചുകൊണ്ട് ഞങ്ങൾക്ക് വരയ്ക്കാമല്ലോ എന്ന് തോന്നുന്നത്. നോക്കാം, ഞാൻ പതുക്കെ ഇത് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. നമുക്ക് വേണ്ട ഇടത്തേക്ക് അത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരണത്. പറഞ്ഞല്ലോ, നിരന്തരമായ ഒരു ധ്യാനം, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നമ്മുടെ ശ്രദ്ധ, ഇതെല്ലാം അടിസ്ഥാനമാക്കിയാണ് ചിത്രകല നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങളിലൂടെ നമ്മളിലേക്ക് അനുഗ്രഹഭാവത്തിലെത്തുന്നത്. ഇതിൽ ഒരു മിത്രം ചോദിച്ചിരുന്നു, ആർട്ട് തെറാപ്പി എന്താണ്? ഇത് തന്നെയാണ്. വളരെ വിശദമായിട്ടത് പറയാം, സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ആ ചിത്രത്തിൻ്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് ഒരു സൃഷ്ടിയിലേർപ്പെടുകയാണ്. ആ നിമിഷങ്ങൾ നമ്മൾ നമ്മെ മറക്കുന്നു. ഇത് തരുന്ന ഒരു റിസൾട്ട്, നമ്മൾ വരച്ചു തീർക്കുന്ന ചിത്രത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് തൃപ്തി മനസ്സിൽ തരും. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞാൻ എഡിറ്റ് ചെയ്യുന്നില്ല, ഞാൻ പറയുന്നതും വരയ്ക്കുന്നതുമൊക്കെ ഒരേ സമയത്ത് തന്നെയാണ്. ചിത്രകലയിലുടനീളം പറഞ്ഞുകൊണ്ടാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അനസ്യൂതം ഇങ്ങനെ ചിത്രകലയുടെ ഓരോ വശങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്, ഒപ്പം ജീവനകലയുടെ താളങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒക്കെയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ഒരു വ്യക്തമായ ഉദ്ദേശമുണ്ടെന്നും അതിലൂടെ ഒരുപാട് പേർക്ക് ആശ്വാസവും ചിത്രകല പഠിക്കാൻ സാധിക്കും, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എനിക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. എപ്പോഴും ഞാൻ പറയുന്ന ഒന്നാണ്, നിങ്ങൾക്ക് വേണ്ടത് മാത്രം എടുക്കുക. ഇതിൽ നിന്ന് ചിത്രകലയെ മാത്രം ആഗ്രഹിക്കുന്നവർക്ക് അതെടുക്കാം, വാക്ക് കേൾക്കേണ്ടവർക്ക് അതെടുക്കാം. അങ്ങനെ നമുക്ക് എടുത്ത് നമുക്ക് വേണ്ടാത്തതിനെ എടുക്കാതെ ഉപേക്ഷിക്കുകയും വേണ്ട, എടുക്കാതിരുന്നാൽ മതി. അങ്ങനെ മുന്നോട്ട് പോകാനാവണം. നോക്കുക, ഞാനിങ്ങനെ പല പ്രാവശ്യം വരച്ച് വരച്ച് കണ്ടു. ഇവിടെ കണ്ണൊക്കെ വരയ്ക്കാം അല്ലേ? നമ്മൾ ഈ ഭാഗത്ത് ഇവിടെ ഈ വെട്ട് കണ്ടു, ഇവിടെ വരുമ്പോൾ നമുക്കിങ്ങനെ കണ്ണ് വരയ്ക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു ടെൻഷനും മനസ്സിൽ വേണ്ട കേട്ടോ. ഇതൊരു കളിയായിട്ട് കാണുക, ഒരു വിനോദത്തിൻ്റെ ഏർപ്പാടായിട്ട്. കാരണം എന്തായാലും നിങ്ങളിത് പഠിച്ചിട്ട് ചിത്രകാരനോ ചിത്രകാരിയായിട്ട് ചിലപ്പോൾ ജോലിയൊന്നും ആയിരിക്കില്ല. പക്ഷേ നിങ്ങളുടെ വിനോദോപാധിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രം വരച്ചു കൊടുക്കാം, അവരുടെ അഭിനന്ദനങ്ങൾ കേൾക്കാം, അവരുടെ സന്തോഷം നമുക്ക് കാണാം, നമുക്ക് സന്തോഷമുണ്ടാകും, നമ്മുടെ മനസ്സിലുള്ള ഭാരമൊക്കെ പെയ്തു പോകും. അങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, നമ്മളുടെ കഴിവിനെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. അങ്ങനെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ചിത്രകലാവാസനയെ പുറത്തെടുക്കാൻ ഞാനിവിടെ കൂട്ടിയിരിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. വളരെ ഇഷ്ടത്തോടു കൂടി നമുക്ക് ചേർന്നിരുന്നുകൊണ്ട് അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ചിത്രം വരയ്ക്കാം. അപ്പോൾ നമ്മൾ വളരെ ലാഘവത്തോടു കൂടി ഒരു ചിത്രം വരയ്ക്കണം നോക്കുക. ഇത് വരയ്ക്കുമ്പോൾ എനിക്കും തെറ്റാം, നിങ്ങൾക്കും തെറ്റ് വരും. തെറ്റിയാൽ വീണ്ടും നമ്മൾ ഇറേസ് ചെയ്യും, ഇറേസ് ചെയ്ത് വീണ്ടും വരയ്ക്കും. കണ്ടോ, ഞാൻ ഇതുവരെ ഒന്നും ഇറേസ് ചെയ്തില്ല, ഇനി ഇറേസ് ചെയ്ത് നിങ്ങൾ കാണിച്ചു തരാം. ഇത്രയും വരച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇറേസ് ചെയ്യാം. അത് മാത്രം ഞാനൊന്ന് പോസ് ചെയ്യുന്നുണ്ട് ഇറേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിത് ഏകദേശം നന്നായിട്ടൊന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അത്രയും സമയം കളയണ്ട എന്ന് കരുതിയാണ് ഇറേസ് ചെയ്ത ഭാഗം നിങ്ങളെ കാണിക്കാതിരുന്നത്. ഇനി ഞാൻ ഇവിടെ നിന്ന് വരച്ചു തുടങ്ങുകയാണ്. വളരെ പതുക്കെ കേട്ടോ. ഇത് 10B ആണ്. ഈ പെൻസില് ആർട്ട് ലൈൻ എന്ന ബ്രാൻഡിൻ്റെ പെൻസിലാണ്. നോക്കുക, ഞാൻ ഈ കൊമ്പൊക്കെ വരയ്ക്കുന്നത് വളരെ പതുക്കെ. ഇപ്പം നമ്മൾ നോക്കി വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ അതുപോലെ തന്നെ വേണമെന്നില്ല, പക്ഷേ അതിനോട് ചേരുന്ന രീതിയിൽ, ഈ മാനിന് ചേരുന്ന രീതിയിൽ, കൊമ്പാണെന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ പതുക്കെ ഇതുകൊണ്ട് പെൻസിൽ എടുത്തിട്ട് ഒറ്റ വരയിൽ ഇങ്ങനെ കൊണ്ടുപോകാം. ആ കൊമ്പ് അവിടെ വരച്ചു. നമ്മളിനി അടുത്തത് ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഒരു ചിത്രം വരയ്ക്കുന്നത്. ഇത് ആരാണെങ്കിലും ഒരു നല്ല ചിത്രം വരയ്ക്കണമെങ്കിൽ അതിന് ആവശ്യമായ സമയമെടുക്കുകയും ആവശ്യമായ ശ്രദ്ധ അതിൽ കേന്ദ്രീകരിക്കുകയും കൂടുതൽ സമയം നിശബ്ദതയോടെ ഇരുന്ന് വരയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ശ്രദ്ധ ആ ചിത്രത്തിൽ നിൽക്കുന്നത്. ഇതിപ്പോഴും ഞാൻ ക്യാമറയുടെ ഫ്രെയിമിലാണോ എന്ന് നോക്കണം, വരയ്ക്കുന്ന ഓരോ സ്റ്റെപ്പുകൾ പറയണം. അങ്ങനെ പിന്നെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വരച്ച് തീർക്കണം. കാരണം കാണുന്ന നിങ്ങളുടെ സമയവും അമൂല്യമാണ്. അതിനൊന്നും നഷ്ടപ്പെടുത്താതെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം. പടമൊട്ട് വലിയ മിസ്റ്റേക്കുകൾ വരാനും പാടില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിലുണ്ട്. ഞാൻ ഇത് അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, നിരന്തരമായ ചിത്രകലാ സപര്യയിലൂടെ ഇതിനെ നമ്മളിങ്ങനെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോവുകയാണ്. ജീവിതവും ജീവനോപാധിയുമൊക്കെ ചിത്രകല തന്നെയാണ്. ഒരു ഉപാസന പോലെ തന്നെയാണ് നമ്മൾ ചിത്രകലയെ കാണുന്നത്. ആ ഒരു ഭക്തിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ചെങ്കിലും ചിത്രകലയെ എന്നിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചത്. പിന്നെ പൈതൃകമായിട്ട് കിട്ടിയ, ഒരു പാരമ്പര്യത്തോടെ കിട്ടിയ ചിത്രകലാവാസന, പിന്നെ അതുമൂലം നമുക്ക് ചിത്രകലയോടുള്ള നിലയ്ക്കാത്ത പ്രണയം, നമ്മുടെ ഹൃദയസ്പന്ദനം പോലെ ഓരോ മിടിപ്പിലും ഞാനിങ്ങനെ ചിത്രകലയെ പ്രണയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. മറ്റ് ചിത്രകാരന്മാരോടുള്ള നമ്മുടെ റെസ്പെക്റ്റ്, ഏറ്റവും കഴിവുള്ള ഒരുപാട് ചിത്രകാരന്മാരുണ്ട് യൂട്യൂബിലൊക്കെ നമുക്ക് കാണാം. ഒക്കെ നമ്മളവരെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് അവരുടെ കഴിവുകളെയൊക്കെ ആദരിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കേണ്ടത്. നമ്മളെപ്പോഴും കഴിവുള്ളവരെയൊക്കെ ആദരിക്കണം, ഹൃദയം കൊണ്ട് അവരോടൊക്കെ നന്ദി പറയണം. അങ്ങനെ നമ്മളെല്ലാവരോടും ഒരു നന്ദിയും സ്നേഹവും ഒക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം നമുക്ക് നിലനിൽക്കാൻ. അപ്പോൾ നമുക്കാവുന്നതൊക്കെ നമ്മൾ ഈ പ്രപഞ്ചത്തിന് വേണ്ടി ചെയ്യുകയും വേണം. നമ്മൾ കണ്ടിട്ടില്ല ചിലരെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ശരിയാക്കും അല്ലേ, ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടേയിരിക്കും, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അത് പാടില്ല, എനിക്ക് നിങ്ങളോട് അത് കാരണം മിണ്ടാൻ തോന്നുന്നില്ല. നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എവിടെയെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പരമാവധി അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ ഇടങ്ങളെ അങ്ങോട്ട് നന്നാക്കി കളയാമെന്നൊക്കെ നമ്മൾ ശ്രമിക്കരുത്. കാരണം നമുക്കിഷ്ടംപോലെ പണിയുണ്ടല്ലേ, നമുക്ക് വന്നിട്ട് വരയ്ക്കാനുണ്ട്, പറയാനുണ്ട്, കേൾക്കാനുണ്ട്, ഓരോ കർത്തവ്യങ്ങൾ നിറവേറ്റാനുണ്ട്. അതിനിടയ്ക്കാണ് ഇതൊക്കെ. അതൊക്കെ നമ്മളിങ്ങനെ പോയിട്ട് ഓരോന്നിനും തലയിട്ട് നമ്മുടെ സമയം കളയാതിരിക്കുക എന്നൊക്കെ ഞാനങ്ങനെ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഉള്ള സമയം ചിത്രകലയ്ക്കായിട്ട് വിനിയോഗിക്കാൻ സാധിക്കുന്നത്.
കണ്ടോ, വളരെ പതുക്കെയാണ് ചെയ്തു വരുന്നത്. നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു, ഒന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റും. അത്രമേൽ ഏറ്റവും ലളിതമായിട്ടാണ് ഞാനിത് വരയ്ക്കുന്നത്. എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ ഈ പഠിപ്പിക്കുന്ന ഈ രീതി ഏറ്റവും നല്ല രീതിയിൽ, എനിക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും നല്ല രീതിയിലാണ്. അതിന് മറ്റാരേക്കാൾ നല്ലതായിട്ടാണോ മോശമായിട്ടാണോ എന്നൊന്നുമില്ല. ഞാൻ ചെയ്യുന്നത് ഏറ്റവും നന്നായിട്ടാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. വരച്ചു വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ അവിടെ വെച്ച് തന്നെ തിരുത്തി കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ വരയുടെ താളം വരുന്നതിന് ഒറ്റ കാര്യമേ ഉള്ളൂ, നിരന്തരമായ ധ്യാനം അല്ലെങ്കിൽ നിരന്തരമായ പ്രാക്ടീസ്, അതിനോടുള്ള ഇഷ്ടം. കേവലം ഇഷ്ടമെന്നല്ല നമ്മൾ പറയുന്നത്, അതിനുള്ള പ്രണയം. പിന്നെ ഈ പ്രണയത്തിൽ ഉപാധികൾ ഞാൻ വെക്കാറില്ല. അതുകൊണ്ടാണ് നമുക്ക് പടം തെറ്റിപ്പോയാലും കുഴപ്പമില്ല, കാരണം അതൊക്കെ സംഭവിക്കുന്നതാണ്. നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് വരയ്ക്കുക. ഇനി അതങ്ങോട്ട് ശരിയായില്ലെങ്കിൽ വീണ്ടും വരയ്ക്കുക. അത് ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും ഈശ്വരൻ തന്നാൽ മതി എന്നൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ഞാനെന്നൊരു ഭാവമില്ല, നമ്മുടെ കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അത് ചെയ്യുക. ഈ നിമിഷങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ട് ഏറ്റവും റെസ്പെക്റ്റ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് അങ്ങനെ വളരെ പതിയെ ഒരു ധ്യാനാവസ്ഥ മനസ്സോടുകൂടി നമ്മൾ ശ്രദ്ധയോടുകൂടി നിങ്ങൾ വരച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പാതയിലൂടെ തന്നെ നിങ്ങളുടെ ചിത്രകലാമോഹങ്ങളെ പൂവണിയിക്കുവാൻ സാധിക്കുമെന്ന് ഒരു ഉറപ്പ് തരാം. ഇവിടെ യാതൊരു വിധത്തിൽ ഞാൻ ടൈറ്റിൽ പോലും എനിക്ക് പറ്റാത്ത കാര്യം എഴുതാറില്ല. നമ്മൾ പറയും 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാം, ഇതുപോലെ അല്ലെങ്കിൽ 25 മിനിറ്റ് കൊണ്ട് വരയ്ക്കാം. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ശ്രമിക്കുക കൂടെ വേണം. പറ്റാവുന്ന രീതിയിൽ മാത്രമേ നമ്മൾ വരയ്ക്കുന്നുള്ളൂ, പറ്റാവുന്ന ചിത്രങ്ങളെ പറയുന്നുള്ളൂ. ഇനി ഈ രീതിയിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു മാനിനെ ഒന്ന് വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്തത് നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും ഒന്നിനെ വരയ്ക്കാൻ ശ്രമിക്കുക. കണ്ടോ, കൂടുതൽ വരകളൊന്നും ഞാനിവിടെ ഇടുന്നില്ല. ഇവിടെ നമുക്ക് അല്പം ചെറുതാക്കണം. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്ന് അടയാളപ്പെടുന്ന നല്ലതാണ്.
കണ്ടോ, ഇങ്ങനെ. അപ്പോൾ നമ്മൾ പതിയെ വരച്ച് കഴിഞ്ഞു അല്ലേ? ഒരുപാട് ഡീറ്റെയിലിംഗ് അല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. നിങ്ങളെ കൊണ്ട് ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കാൻ സാധിക്കുമെന്ന് നോക്കുകയാണ് നിങ്ങൾ. തീർച്ചയായിട്ടും ഇതിനു മുൻപ് ഞാൻ വരച്ച ചിത്രങ്ങളും ഇപ്പോൾ വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ ഈ രീതിയും ഒക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്കാകുന്ന ചിത്രങ്ങളൊക്കെ എന്തിനെയൊക്കെ വരയ്ക്കാമോ അതിനെയൊക്കെ വരച്ചു നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരിക. എനിക്ക് സമയം പോലെ തന്നെ ഞാൻ അതിന് മറുപടി തരാം. എനിക്കറിയാവുന്ന തിരുത്തലുകളൊക്കെ വരുത്തി പറഞ്ഞു തരാം. ഒരിക്കലും ഞാനൊരു പൂർണ്ണ ചിത്രകാരനാണ് എന്ന് പറയുന്നില്ല. കാരണം പൂർണ്ണത എന്നത് പ്രപഞ്ചത്തിന് മാത്രമുള്ളതാണ്, ഈശ്വരനിൽ മാത്രം നിക്ഷിപ്തമായതാണ്. നമ്മളൊക്കെ അപൂർണരാണ്. പക്ഷേ അപൂർണതയെ അറിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ കലയിൽ വളരെ മനോഹരമായിട്ട് ആരോഗ്യത്തോടുകൂടി നല്ല ചിന്തകളോടുകൂടി ഒക്കെ നിലനിൽക്കാനായാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പല കാലുഷ്യങ്ങളൊക്കെ ഒഴിഞ്ഞ് അലിഞ്ഞ് ഇല്ലാതെ ആകും എന്ന് ഉറപ്പായിട്ട് പറയാം. അങ്ങനെ എവിടെയും എന്നും എപ്പോഴും നിലനിൽക്കാനുള്ള ഒരു ധൈര്യം, നമ്മളുടെ കഴിവ് ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളിൽ ഉണർന്നിരിക്കുന്ന ഏതൊരു കലയാണോ അതിനെ തൊട്ട് ഉണർത്തി വീണ്ടും ഉണർത്തി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുകൂടെ പരിപോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോയാൽ ഒരുപക്ഷെ നമ്മൾ കുറച്ച് ടെൻഷനൊക്കെ ഉള്ളവർക്ക്, പിരിമുറുക്കങ്ങളുള്ളവർക്ക്, മറ്റ് ചിന്തകളുള്ളവർക്ക്, ഒന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്നവർക്ക്, ആരോടുമൊന്നും മിണ്ടാനില്ല എന്ന് തോന്നുന്നവർക്ക്, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഒരുപാട് ഒരുപാട് പേരുണ്ട്. നമ്മുടെ അനുഭവമാണ്. അങ്ങനെ ഒരുപാട് കൂട്ടുകാർ നമുക്കുണ്ട്. ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാൻ വിളിക്കുന്നവർ. അവർക്കൊപ്പം ഇരുന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ ഓരോ കർമ്മങ്ങളിലും ഓരോ ബന്ധങ്ങൾ ഇങ്ങനെ വന്ന് ചേരുന്നത്, അവരുമായി നമ്മൾ സംവദിക്കുന്നത്, പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത്, പറയുന്നത്. ഈ ചിത്രകലയും തന്നെ നമ്മളങ്ങനെ എല്ലാവരുമായി സംസാരിക്കാനും എല്ലാവരുമായി അവരുടെ ആഗ്രഹങ്ങളും ഇത്തരം താല്പര്യങ്ങളും പങ്കുവെക്കാനും ഒക്കെ ആയിട്ട് ഒരുക്കിയൊരു വേദി തന്നെയാണ് ചിത്രകലയും. അങ്ങനെ ഞാൻ വളരെ പതുക്കെ വരച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ചിലരെങ്കിലും ഇത് വരയ്ക്കുമെന്ന്, വരയ്ക്കാൻ ശ്രമിക്കുമെന്ന്. എന്നിട്ട് എന്തായാലും നമ്മളോട് പറയുക. കൂടുതലൊന്നും ഞാനിത് വരയ്ക്കുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ 20 മിനിറ്റിൽ താഴെ എടുത്തിട്ടുള്ളൂ ചിത്രം വരയ്ക്കാനായിട്ട്. ആകെ നമ്മളൊരു 25 മിനിറ്റിനുള്ളിൽ ഒരു ചിത്രം തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ സാധിച്ചിരിക്കുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ ഇതുപോലെ തന്നെ വരയ്ക്കുക. എൻ്റെ ചിത്രങ്ങളെ വേണ്ടവർ അതുപോലെ തന്നെ നോക്കിയിരിക്കുക. അടുത്ത ഒരു ചിത്രമായിട്ട് നമുക്ക് വരാം. അതുവരേക്കും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് അയക്കുക. ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഹൃദയപൂർവ്വം Sudheer Krishnaണ്. ഒരുപാട് ഒരുപാട് ഇഷ്ടം.